എൻ്റെ പേര് ഇന്ദു, വല്ലാർപാടം. ഞാനൊരു ഫ്രണ്ട് മുഖേനയാണ് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ ആ ഒരു പ്രൊജക്റ്റിൽ പങ്കെടുക്കുകയും juspaid എന്ന കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്തു. ഇതൊരു വയനാട് പ്രൊജക്റ്റാണ്. വയനാട്ടിൽ 5 സെന്റ് പ്ലോട്ടും 20 ചന്ദനമരവും കൂടി നമുക്ക് തരുന്ന ഒരു പ്രൊജക്റ്റാണ്. നമ്മൾ 10 ലക്ഷം മുടക്കിയിട്ടുണ്ടെങ്കിൽ 5 കോടി തിരിച്ചു കിട്ടുന്ന, 12-15 വർഷത്തിനുള്ളിൽ 5 കോടി തിരിച്ചു കിട്ടുന്ന ഒരു പ്രൊജക്റ്റാണ്. അത് റെഡി ക്യാഷായിട്ട് 10 ലക്ഷമായിട്ടും 2 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടും ഒരു 15,000 വെച്ച് EMI ആയിട്ടും 80 മാസത്തേക്ക് അടച്ചുകൊണ്ടും, ഇനി നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ പോലും വർക്ക് ചെയ്ത് EMIയിലൂടെ വർക്ക് ചെയ്ത് അടച്ച് നമുക്ക് ആ പ്ലോട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. ഞാൻ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് അറിഞ്ഞ് വന്നിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. എനിക്ക് ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ നല്ലൊരു ആത്മവിശ്വാസം തോന്നി. ഞാനൊരു സാധാരണക്കാരിയായ വീട്ടമ്മയാണ്. നമ്മൾ പുറംലോകങ്ങൾ അറിയാതെ നിൽക്കുന്ന ഒരാളാണ്. ഇതിന് നമ്മൾ ഒരാൾ വഴി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കിതിലൂടെ വരുമ്പോഴത്തേക്കും ഒരു പവർഫുള്ളായിട്ട് തോന്നും, ഇതിൽ വർക്ക് ചെയ്യണമെന്നും തോന്നി. അതിനുള്ള ഒരു ക്രെഡിറ്റ് ഈ juspaid international private limited എന്ന കമ്പനിയുടെ മാനേജ്മെന്റിനും അവിടുത്തെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇങ്ങനെ ഒരു ഇതിന് തന്നെ എനിക്കൊരു രണ്ട് വാക്ക് സംസാരിക്കാനാണെങ്കിലും സംസാരിക്കാൻ പറ്റിയതും ആ ഒരു മാനേജ്മെന്റിന്റെ കഴിവ് കൊണ്ടാണ്. ഞാൻ ആ ഒരു മാനേജ്മെന്റിന് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.